ഇത് കണ്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. ഞാൻ ആദ്യമായിട്ട് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് പള്ളിക്കുള്ളിൽ കയറിയതാണ്. ഇത് ഈ പള്ളി എന്ന് പറയുന്നത് പോണ്ടിച്ചേരിയിലെ മിഷൻ സ്ട്രീറ്റിലുള്ള ഇമാക്കുലേറ്റ് ചർച്ച. ഞാൻ ഇതുവരെ ഒരു പള്ളിയുടെ ഫ്രണ്ടിലൊക്കെ കിടന്ന് കറങ്ങിയിട്ടുണ്ടെന്നല്ലാതെ അതിനുള്ളിലോട്ട് ഞാൻ കയറിയിട്ടില്ല. ഈ പള്ളിയിലൊക്കെ പോകുമ്പം നമ്മൾ ക്രിസ്ത്യൻ ആയിട്ടുള്ളൊരു ഫ്രണ്ടിനെയും കൂട്ടി പോകുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പള്ളിക്കുള്ളിൽ കയറാൻ പറ്റുമോ, അങ്ങോട്ട് നോക്കാൻ പറ്റുമോ, ഇങ്ങോട്ട് നിൽക്കാൻ പറ്റുമോ, അവിടെ ഇരിക്കാൻ പറ്റുമോ, ഫുള്ള് കൺഫ്യൂഷൻ ആയിരിക്കും. പിന്നെ അവിടെയുള്ള ഫോറിനേഴ്സൊക്കെ കയറുന്ന കണ്ടപ്പം ഒരു കുഴപ്പമില്ലാതെ കയറാൻ പറ്റി. ഈ പള്ളിയിൽ എപ്പോഴും ഇങ്ങനെ തിരക്കുണ്ടോ അതോ ഇപ്പം ക്രിസ്മസ് സമയം ആയതുകൊണ്ടാണോ ഇത്രയും തിരക്കെന്ന് അറിയത്തില്ല. പക്ഷെ നല്ല രസമാണ്. അതിനകത്ത് ആ ബെഞ്ചിലൊക്കെ ഞാൻ പോയിരുന്നു. പിന്നെ അവിടെ ഫുള്ള് കുറേ എന്തൊക്കെയോ, എനിക്ക് അതിൻ്റെ പേരൊന്നും അറിയത്തില്ല. എനിക്ക് ആകെ അതിലറിയാവുന്ന മദർ തെരേസയെ കണ്ടു. അവിടുത്തെ ഒരു ഭിത്തിയിൽ മദർ തെരേസയെ വെച്ചേക്കുന്നു. അത് എന്തിനാണെന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നെ മാതാവ് മാതാവ് മറ്റേതാരാന്ന് എനിക്കറിയത്തില്ല. അവിടെ തൊട്ട് ഓരോരുത്തർ തൊഴിയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ അടുത്തോട്ടൊന്നും പോയില്ല. എനിക്കൊക്കെ പോയി തൊഴാൻ പറ്റുമോ എന്തുവാ, അതാ ഞാൻ പറഞ്ഞത് ഫുൾ കൺഫ്യൂഷൻ ആയിരിക്കും. പക്ഷെ നമ്മുടെ കൂടെ ഇതിനെപ്പറ്റി അറിയാവുന്ന ധാരണ ഉള്ള ഒരാളുണ്ടെങ്കിൽ യാതൊരു പ്രശ്നവും ഇല്ല. പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി അങ്ങോട്ട് നോക്കുമ്പോൾ ഫുള്ള് ക്രിസ്മസിനുള്ള സാധനങ്ങൾ വാങ്ങാനുള്ള ഷോപ്പൊക്കെ നല്ല രസം. രാത്രി ലൈറ്റൊക്കെ കത്തിച്ചിട്ട് കാണാൻ വേണ്ടിയിട്ട് കുറേ ഉണ്ട്. പുൽക്കൂടൊക്കെ അവർ പണിഞ്ഞ് വെച്ചേക്കും. എനിക്ക് അവിടുത്തെ സാധനങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന് ഒരു കുഞ്ഞ് ക്രിസ്മസൊക്കെ അല്ലേ എന്തെങ്കിലും വാങ്ങി കൊടുക്കാമെന്ന് വെച്ചപ്പം വില ചോദിച്ചപ്പോൾ അത്യാവശ്യം നല്ല പൈസ, മുന്നൂറ് നാനൂറൊക്കെ ഒരു കുഞ്ഞ് സാധനത്തിന് പറയുന്നത്. അത്രയും വിലയൊക്കെ ആകുമായിരിക്കും. എനിക്കതിനെപ്പറ്റി വലിയ പിടിയൊന്നുമില്ല. ഇങ്ങനെ പറ്റിക്കുവാന്നോ എന്നൊരു സംശയം തോന്നിയിട്ട് ഞാൻ അവിടെ നിന്ന് വാങ്ങിയില്ല. എന്നിട്ട് പിന്നെ എല്ലാം കണ്ടിട്ട് ഞാൻ അവിടെ നിന്ന് പോയി. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Okay, bye.